ഇവിടെ എന്റെ സൺഗ്ലാസ് ആകെ നാശമായിരിക്കുക. അപ്പോഴാ ഹ്യൂമൻസിന്റെ ഒരു കോളിംഗ് ബെല്ലടി. എപ്പ വരുന്നു അപ്പ പ്രശ്നമാകും ഈ മനുഷ്യരുടെ ഒരു കാര്യം. ആ ആന്റി, ആന്റിയോ? ആ എന്തിനാ വന്നേ?
കൃത്യസമയത്ത് കൃത്യസ്ഥലത്ത് വരുന്നത് എന്റെ ശീലമാണ്.
അകത്തേക്ക് വന്നാലും.
അകത്തേക്കൊക്കെ ഞാൻ പിന്നെ വരാം. എനിക്കിപ്പോ ഒന്ന് പുറത്തു പോണം. അതുവരെ നീ ഇതൊന്ന് നോക്കിയേക്കണേ.
അതിനെന്താ ആന്റി, ഇതത്ര വലിയ കാര്യമാണോ?
Thank you മോനെ, ഞാൻ ഇപ്പൊ വരാം കേട്ടോ.
അയ്യോ, എന്നാലും എന്റെ സൺഗ്ലാസസ് എന്റെ സൺഗ്ലാസസ് കേടായെന്ന് തോന്നുന്നു. ആര്യ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്. നീ ബുക്ക് വായിച്ചോണ്ടിരിക്കുകയാണോ?
Abhimanyu, നീയൊന്ന് നോക്ക്, ആ ഗോട്ടാലാൻഡി കൊണ്ടുവന്ന ബാസ്ക്കറ്റിൽ എന്താണെന്ന്.
എനിക്ക് ഓർഡർ തരുന്നതിന് മുൻപ് നിനക്കൊന്ന് പോയി നോക്കിയാലെന്താ?
Abhimanyu, ഇതിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഏലിയൻ ഫോമിലേക്ക് മാറിയേ പറ്റൂ.
അയ്യോ, വർത്തമാനമൊക്കെ പിന്നെ, ആദ്യം ഓടാൻ നോക്കിക്കോ.
ഓ നോ, മിസ്സസ് ഗോട്ടാലയുടെ ബാസ്ക്കറ്റിൽ നിന്ന് തല്ലിപ്പൊളി ഡോഗാണല്ലോ വന്നേ.
ഇനി ഹ്യൂമൻസിന്റെ ബുക്ക് മാത്രമല്ല, ഡോഗിന്റെ ബുക്ക് കൂടെ വായിക്ക്. അവരുടെ സൈക്കോളജി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടാൻ എളുപ്പമാ. വേണ്ട ടോമി, ഞാനൊരു തങ്കക്കുടം പൊന്നും കുടം ഏലിയനാ. ഓടിക്കോ.
നീ സംസാരം ഒന്ന് നിർത്തിയിട്ട് എന്തെങ്കിലും ചെയ്യ് Abhimanyu.
ചെയ്യാം, ഇതിന്റെ പുറകിൽ ഒളിക്കാം. വാ, ഇങ്ങോട്ട് വാ. ഇവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെ മാർഗമൊന്നുമില്ല. ഓ, രക്ഷപ്പെട്ടു. ഈ ഡോഗിന്റെ ഒരു കാര്യം. ഈ ടോമിയുടെ ഒരു കാര്യം എപ്പോഴും പേടിപ്പിച്ചോണ്ടേയിരിക്കും.
ആ, ഇതൊന്ന് വെക്കട്ടെ ഞാൻ. നീ എന്താ ഈ കാണിക്കുന്നത്? ഏ ഏ
ഈ ഘോട്ടാലാങ്കിൾ ടോമിയായിട്ട് എന്ത് ചെയ്യാ?
എന്നാ ശരി, വാ, ഇത്തിരി വെള്ളം കുടിക്ക്. വാ എന്റെ ടോമിക്കുട്ടാ. ഏ അയ്യാ, ഓ നശിപ്പിച്ച് എന്റെ ഫോണാകെ കുളമാക്കി. ഇതിന്റെ വാറണ്ടി തീർന്നതായിരുന്നു. അയ്യോ.
ഹായ് ഗോട്ടാലാങ്കിൾ.
ആ ഹായ് Abhimanyu.
അങ്കിൾ, ഈ ടോമിക്ക് എന്തിനാ ഹെൽമെറ്റ് വെച്ചിരിക്കുന്നേ? ഇവനെന്താ സ്കൂട്ടർ ഓടിക്കാൻ പോവുകയാണോ?
ഇത് ഹെൽമെറ്റ് അല്ല, എന്റെ സ്പൈക്കാമാണ് മോനെ.
എന്ത് സ്പൈക്കാമോ? അതെന്താ?
ഇത് ധരിച്ചതിന് ശേഷം ടോമിയുടെ കണ്ണിൽ എന്ത് കാണുന്നോ അത് അതുപോലെ തന്നെ ഈ ചിപ്പിൽ റെക്കോർഡാകും. ആ ഈ ചിപ്പ് എന്റെ ലാപ്ടോപ്പിൽ കണക്ട് ചെയ്ത് ടോമി കാണുന്നതെല്ലാം ഞാനും കാണും.
ഏ എങ്ങാനും ടോമി ഏലിയനെ കണ്ടാലോ? ഏ
കുഴപ്പത്തിലാകും Abhimanyu. ഇവിടെ നിൽക്കാതെ ഈ ഗോട്ടാലാങ്കിൾ ഞങ്ങളുടെ യഥാർത്ഥ രൂപം കണ്ടുപിടിക്കുമെന്നാ തോന്നുന്നേ.
Abhimanyu പറഞ്ഞതല്ലേ പൊട്ടിയ ബോട്ടിലൊന്നും കൊണ്ട് ടേബിളിൽ വെക്കില്ലെന്ന്? ഈ വെള്ളം വീണി ഹെഡ്ഫോൺ കേടായി പോയി, കണ്ടോ? ഇത് മുഴുവൻ നശിച്ചു. ദാ നോക്ക്
കൊള്ളാ ആര്യ, നീ നല്ല ഐഡിയ തന്നത്. വെള്ളം കൊണ്ട് ഡിവൈസ് കേടാക്കാ അല്ലേ?
Abhimanyu.
ദേഷ്യപ്പെടുന്നതൊക്കെ പിന്നെ മതി ആര്യ, നമുക്ക് പോയി ഗോട്ടാലാങ്കിളിന്റെ ഐഡിയ പൊളിച്ചു കളയാൻ വരൂ.
ഞാൻ വരുന്നു.
അയ്യോ, പണി കിട്ടി.
ഹലോ,
കൃത്യസമയത്ത് കൃത്യസ്ഥലത്തെത്തുക എന്നുള്ളത് എന്റെ ശീലമാണ്. Abhimanyu, എന്റെ ടോമിക്ക് സുഖമല്ലേ മോനെ?
അതെ ആന്റി, നിങ്ങളുടെ ടോമിക്ക് ഒരു കുഴപ്പവും ഇല്ല, ഞങ്ങൾക്കേ കുഴപ്പമുള്ളൂ.
ആ, എന്ന് വെച്ചാ
എന്ന് വെച്ചാ ടോമി ഞങ്ങളെ ചെറുതായി ഒന്ന് ബുദ്ധിമുട്ടിച്ചു. ഒന്ന് പെട്ടെന്ന് വന്നിരുന്നെങ്കിൽ.
ഓ, ടോമിക്ക് വിശക്കുന്നുണ്ടാവും. ബാസ്ക്കറ്റിൽ അവന്റെ ഭക്ഷണമുണ്ട്. ആദ്യം നീ അവന്റെ വിശപ്പ് മാറ്റ്, പിന്നെ ഞാൻ വരുന്നവരെ വെയിറ്റ് ചെയ്യ്. വരാൻ കുറച്ച് സമയം എടുക്കും.
പ്രശ്നങ്ങൾ തീർന്നെന്നാ വിചാരിച്ചത്, പക്ഷെ ഇവിടെ ഇപ്പൊ പുതിയ പ്രശ്നങ്ങൾ തുടങ്ങുക.
ഈ പുലിയുടെ വായിൽ ആരാ കൈയിടുക?
അയ്യോ, ടോമി പുലിയല്ല, ഡോഗാണ്.
ഓഹോ, ഇതൊക്കെ പഴഞ്ചൊല്ല മനുഷ്യരുപയോഗിക്കുന്നത്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ടോമിക്ക് ആരാ ഭക്ഷണം കൊടുക്കാന്നാ?
ആര്യ കൊടുക്കും?
ഇല്ല, എന്നാ ഏലിയൻ ഫോമിൽ പോകാം. അവൻ എന്റെ പുറകെ വരുവാണെങ്കിൽ ഹ്യൂമൻ ഫോമിൽ പെട്ടെന്ന് ഓടാം. വിശപ്പ് മാറ്റി നീ ശാന്തനാകണേ ടോമി, അല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാകും. കഴിക്ക് ടോമി, എന്നിട്ട് മിണ്ടാതിരിക്ക്. കണ്ടുപിടിച്ചോ? അയ്യോ വേണ്ട ടോമി, ഭക്ഷണം കഴിക്ക്, എന്നെ കടിക്കല്ലേ.
കഴിക്ക് മോനെ, കഴിക്ക്.
Thank you Abhimanyu.
No sorry, no thank you. കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ എന്നും ഉണ്ടാകും. ഇനി ടോമി കാണുന്നതെല്ലാം ഡാർക്ക്. അവൻ ഇനി നിന്റെ പുറകെ ഓടി വരികയുമില്ല. തൽക്കാലം പ്രശ്നങ്ങളെല്ലാം തീർന്നു.
ദാ വരുന്നു പ്രശ്നങ്ങളുടെ കോൾ.
Abhimanyu, എന്റെ ടോമി ഓക്കെ അല്ലേ?
അല്ല, അവൻ ശരിക്കും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അവൻ ശരിക്കും ഭക്ഷണം പോലും കഴിക്കുന്നില്ല.
അതെന്താന്നറിയാവോ, അവൻ എന്റെ മുഖം കണ്ടില്ലെങ്കിലേ നല്ലപോലെ ഭക്ഷണം കഴിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ കോളിൽ വരാം. എന്നെ കണ്ടു കഴിഞ്ഞാൽ അവൻ ഭക്ഷണം കഴിച്ചോളും.
പക്ഷേ ആന്റി പറയുന്ന കേൾക്ക്.